ഹായ് my dears, അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്, ക്ലാസ് ഇല്ലാത്ത ദിവസം. അപ്പോൾ ബാക്കി എല്ലാവരും വീട്ടിൽ പോയി. ഞാൻ ഈ സാറ്റർഡേ വീട്ടിൽ പോയില്ല കേട്ടോ. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ മാത്രം ഒറ്റയ്ക്കേ ഉള്ളൂ. ബാക്കി എല്ലാവരും ആ, വീട്ടിലും പോയി. പിന്നെ രണ്ട് മൂന്ന് പേര് ജോലിക്ക് പോകും രാവിലെ തന്നെ. അവർ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ജോലിക്ക്, അവരിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരമാകും. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഹോസ്റ്റലിൽ നിന്ന്. അപ്പോൾ എൻ്റെ രാവിലത്തെ റുട്ടീനൊക്കെ ഞാൻ നിങ്ങൾക്ക് കുറച്ചൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ രാവിലെ തന്നെ എണീക്കുമ്പോഴത്തേക്കും ഞാൻ പല്ല് തേക്കും പോയിട്ട്. എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ, അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. രാവിലെ എണീറ്റിട്ട് പോയൊന്ന് പല്ലൊക്കെ തേക്കും. ആ, നമ്മുടെ ഹോസ്റ്റലിലെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാൽക്കണിയുണ്ട്, അതുപോലെ തന്നെ ടെറസും ഉണ്ട്. അപ്പോൾ പിന്നെ തുണി കഴുകാനും പല്ല് തേക്കാനും ഒക്കെ സുഖമാണ്. നമ്മൾ ആദ്യമേ റൂം താഴത്തെ റൂമായിരുന്നു, അതത്രയ്ക്ക് രസമില്ലായിരുന്നു. ഏ അപ്പം മേളിലോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല രസമാണ്. അങ്ങനെ ഞാൻ പോയി പല്ലൊക്കെ തേക്കും. അത് കഴിഞ്ഞ് പിന്നെ ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലമ്മിൻ്റെയാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് ഐഷു നമ്മൾ ഒരുമിച്ചാണ് യൂസ് ചെയ്യുന്നത്. ഒരുമിച്ച് ഷെയറിട്ട് മേടിക്കും, അങ്ങനെ ഒരുമിച്ച് യൂസ് ചെയ്യും. അങ്ങനെ അവൾ വീട്ടിൽ പോയി കേട്ടോ. അവൾ വയനാട് പോയിരിക്കും. അവളുടെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ അവൾ ഈ ആഴ്ച പോയതാണ്. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ചു, മുഖമൊക്കെ കഴുകി. പിന്നെ കുറച്ച് നേരം വന്നിങ്ങനെ ആ ബാൽക്കണിയുടെ അവിടെ എൻ്റെ ചെടി നോക്കി നിൽക്കും. ഇത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കുറേ കുപ്പി ഇങ്ങനെ കാണുമേ, അതൊക്കെ പെറുക്കി കൊണ്ടുവന്ന് ഞങ്ങൾ മണി പ്ലാന്റൊക്കെ ഇങ്ങനെ ഇട്ട് വയ്ക്കും. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ റൂമിലോട്ട് കയറി. ഇതാണ് റൂം. അപ്പം നമ്മുടെ ഹോസ്റ്റലിൽ റൂം കാണണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇനി നമുക്ക് സ്കിൻ കെയറിലോട്ട് കടക്കാം. സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇടും, ലിപ് ബാമും ഇടും. കാരണം ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് മോയ്സ്ചറൈസർ ഇടണമല്ലോ, അങ്ങനെ ഇടുന്നതാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് പോൺസിൻ്റെയാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഹോസ്റ്റലിലെ മിക്കവരും, എൻ്റെ അനിയനാണ് ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് പോൺസിൻ്റെത്. എനിക്ക് പോൺസിൻ്റെ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, ഞാൻ വേറെ ഏതോ ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് പോൺസിൻ്റെയാണ്, അടിപൊളിയാണ്. അപ്പം ഡ്രൈ സ്കിന്നിന് പറ്റിയതാണ്. ഇതിന് ജെല്ലിൻ്റെത് എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല, അത് ഓയിലി സ്കിന്നിലുള്ളതാന്ന് തോന്നുന്നു. പക്ഷേ ഈ ക്രീമിൻ്റെത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞിട്ട് പിന്നെ തൂക്കലൊക്കെ ആയിരിക്കും. രാവിലെ ഞാൻ തൂക്കും, പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വേറൊരു കൊച്ചു തൂക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഐഷു തൂക്കും. അപ്പം നമ്മളങ്ങനെ മാറി മാറിയാണ് തൂക്കുന്നത്. എന്നിട്ട് പിന്നെ ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ വേറെ ഒരു പരിപാടിയില്ല, ഒറ്റയ്ക്കാണ്, പോസ്റ്റാണ്. കാരണം എല്ലാവരും ഉള്ളപ്പോഴത്തേക്ക് രസമാണ്. ഇന്ന് ഐഷു ഇല്ല, അവളും വയനാട് പോയി. ഞാനാണെങ്കിൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുവായിരുന്നു. പിന്നെ എനിക്ക് ബാഗെല്ലാം കൂടെ കെട്ടിപ്പറക്കി പോകാൻ മടിയായി. ഇത് കണ്ടോ, ഇത് കൊന്തയാണ്. അപ്പോൾ കൊന്ത ഇങ്ങനെ തലേണയുടെ അടിയിൽ വെക്കും. ഇടയ്ക്ക് ഇങ്ങനെ രാത്രി ഞാൻ പേടിച്ച് എന്തെങ്കിലുമൊക്കെ സ്വപ്നം കാണും. നമ്മളെല്ലാവരും കൂടെ സിനിമയൊക്കെ കണ്ടിട്ടായിരിക്കും കിടക്കുന്നത്, പ്രേതത്തിൻ്റെയൊക്കെ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ സ്വപ്നം കാണും. അപ്പം തലേണയുടെ അവിടെ കൊന്ത ഇരിക്കുമ്പോഴത്തേക്കും ഒരു സമാധാനമായിരിക്കും. അങ്ങനെ നമുക്കിനി തൂക്കാമല്ലേ. അങ്ങനെ തൂക്കാനായിട്ട് ചൂലൊക്കെ എടുത്തു. ഇവിടെ അധികം പൊടിയൊന്നും കാണത്തില്ല കേട്ടോ, കാരണം അവരും ഇവരൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ തൂക്കുന്ന കാരണം പൊടിയൊന്നും കാണത്തില്ല. എന്നാലും എല്ലാ ദിവസവും തൂത്തിടും നമ്മൾ. അങ്ങനെ നമ്മൾ തൂത്തൊക്കെ ഇടും, നമ്മളല്ല ഞാൻ അങ്ങനെ തൂത്തൊക്കെ ഇട്ടു. തൂത്തൊക്കെ ഇട്ടിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോകണം. അപ്പുറത്തെ വീട്ടിൽ തന്നെയാണ് ആൻറ്റിയുടെ വീട്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ പോയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, ഹോസ്റ്റലിലെ ആൻറ്റി, ലീലാൻറ്റി.
അങ്ങനെ തൂത്തു. വേറെന്താ, അപ്പം ഞാൻ അതേ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണം കണ്ട ഇതിന് ഞാൻ ഭക്ഷണത്തിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.